കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് സാക്ഷിയായി നമ്മുടെ Wayanad. ഞാനിപ്പോൾ ഉള്ളത് Wayanad ചൂരൽമലയിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നമുക്ക് തൊട്ടടുത്തേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും കുറച്ച് അകലത്തു നിന്നാണെങ്കിലും ഞാൻ ആ വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ എടുക്കുന്നത്. ഈ ഒരു പ്രകൃതി ദുരന്തത്തിൽ ഒട്ടനവധി പേരെ ഇവിടുത്തെ രക്ഷാപ്രവർത്തകർ രക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് മൃതദേഹങ്ങൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 200-നടുത്തൊക്കെ മൃതദേഹങ്ങൾ കിട്ടിക്കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഏതായാലും ഓരോ നിമിഷത്തിലും ഇവിടെ ആംബുലൻസുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആംബുലൻസിൽ ഒരു മൃതദേഹം കയറ്റി കഴിഞ്ഞാൽ ആംബുലൻസ് നേരെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആംബുലൻസ് വരുന്നു. അതേപോലെ അവരുണ്ടെങ്കിൽ അവരെ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസുകൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്ന ഒരു ദൃശ്യമാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. മിനിയാന്ന് രാത്രി 1:30-ന്, അതായത് ഇന്നലെ രാവിലെ 1:30-ന് പറയാം, ആ സമയത്താണ് ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായത്. ആ ഒരു നാട് മുഴുവനും ആ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയ ഒരു രംഗമാണ് നമ്മൾ നേരത്തെ കണ്ടിരുന്നത്. ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിനി നേരെ മേപ്പാടിയിലേക്ക് പോവുകയാണ്. അവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് അതേപോലെ തന്നെ അവിടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇനി ഞാൻ നിങ്ങളുമായി ഇനി പങ്കുവെക്കാൻ പോകുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് അറിയണം. ഇപ്പം ഞാനുള്ളത് മേപ്പാടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും അതേപോലെ ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള വേണ്ടി ബോഡി വന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടേക്ക് പല പ്രമുഖരായ നമ്മുടെ എന്താ പറയുക മന്ത്രിമാർ, അതേപോലെ തന്നെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ഒക്കെ ഇവിടെ വന്ന് സന്ദർശിക്കുന്നുണ്ട്. അവരൊക്കെ വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ ചിലരുടെ മൃതദേഹം സ്വന്തം ബന്ധുക്കൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലൊക്കെ കിടക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ കഴിയാതെ, അല്ലെങ്കിൽ ആരുടേതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു അവസ്ഥയിലൊക്കെയാണ് ചില മൃതദേഹങ്ങളൊക്കെ ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടലിൽ ഒരു മൃതദേഹങ്ങൾ ഒലിച്ചു പോകുമ്പോൾ പാറക്കല്ലുകൾ, അതേപോലെ തന്നെ കല്ല് മുള്ള്, എന്തൊക്കെ മരങ്ങൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഒലിച്ചു പോയി കിലോമീറ്ററുകളോളം ഒലിച്ചു പോയിട്ടാണ് ഈ മൃതദേഹങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ പലരും പല രൂപത്തിലായിരിക്കും. ചിലർക്ക് കൈ ഉണ്ടാവില്ല, ചിലർക്ക് കാലുണ്ടാവില്ല, അല്ലെങ്കിൽ തലയില്ലാത്തൊക്കെ ആ രൂപത്തിലൊക്കെയാണ് പല മൃതദേഹങ്ങളും ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ നമുക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് ആ മൃതദേഹത്തിൻ്റെ അടുത്തേക്ക് പോവാൻ പോലും നമുക്ക് കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് കാണാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. അത്രയും മനസ്സിനെ വേദനിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഏതായാലും ഇവിടേക്ക് ഇന്ന് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത് കേട്ടോ. ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഓരോ വരുന്ന ആൾക്കാർക്കും അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഇവിടെ വളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ആംബുലൻസുകൾ പോവാൻ, അതേപോലെ തന്നെ ഇവിടേക്ക് വരുന്ന ഓരോ ബന്ധുക്കൾക്കും അല്ലാത്തവർക്കും ഒക്കെ വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പറയുമ്പോൾ തന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, ഇവിടേക്ക് എല്ലാ വാഹനങ്ങളൊന്നും കടത്തി വിടുന്നില്ല കേട്ടോ. ഊട്ടി റോഡ് തുടങ്ങുന്ന ആ ഭാഗത്ത് ബാരിക്കേഡ് വെച്ചുകൊണ്ട് പോലീസ് അവിടെ വരുന്നവരെ വഴി തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇവിടേക്ക് ഇതിൽ ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രം വരാനുള്ള പെർമിഷൻ മാത്രമേ അവിടുന്ന് കൊടുക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് ഈ ഭാഗത്തേക്ക് ഇപ്പം വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ദുരന്തം സംഭവിച്ച സ്ഥലത്തേക്കും എല്ലാവർക്കും പോകാൻ പറ്റുന്നില്ല. കാരണം അതിന് അവിടേക്ക് എല്ലാവരും വന്നു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന് അതൊരു ബുദ്ധിമുട്ടാവും, അതൊരു തടസ്സമാവും. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും ആരെയും കടത്തി വിടുന്നില്ല. ഇതിന് രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് മാത്രമേ അവിടേക്കൊക്കെ പ്രവേശനമുള്ളൂ. ഏതായാലും പുതിയ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.